Hi dears, welcome back. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, കാരണം വേറൊന്നുമില്ല, ഇപ്പോൾ അറിയാലോ എല്ലായിടത്തും മഴയും കാറ്റും പ്രശ്നങ്ങളും വെള്ളപ്പൊക്കവും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളായിരുന്നില്ലേ. അപ്പോൾ നമുക്കും ചെറിയ തോതിൽ അങ്ങനെ ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈഫൈയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വയനാട്ടിൽ അത്ര വലിയ ഒരു ഡിസാസ്റ്ററൊക്കെ നടന്നതുകൊണ്ട് നമുക്ക് നമ്മളായാലും വീഡിയോ എടുക്കുമ്പോഴും ഇടുമ്പോഴും അതൊരു എന്തോ ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. ഇനി നമ്മൾ നമ്മുടെ ടൈം പോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സേഫ് ആണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു സേഫ് അല്ലേ എന്ന് ചോദിച്ചിട്ട്. അവരെല്ലാം നമ്മളെ ഓർത്തതിന് വളരെ വളരെ നന്ദി. അതുപോലെ നിങ്ങളും എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ എല്ലാ മാസവും ഇതുപോലെ ഓഫേഴ്സ് ഇടലുണ്ട്. ഈ പ്രാവശ്യം നമ്മുടെ ഓഫേഴ്സ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് ഇതേപോലെയുള്ള സാറ്റിൻ ഹെയർ ബാൻഡ്. അത് എല്ലാ കളേഴ്സും ഇല്ല. ഇതിൽ ഗ്രീന്, യെല്ലോ, ഓറഞ്ച്, റെഡ്. ഇത് ചില പീസുകൾക്ക് ഇതേപോലെ ഇതാ ഇതുപോലെ ഡാമേജ് ഉണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ഇതുപോലെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് എന്തെങ്കിലും ഗ്ലൂവോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഒട്ടിക്കുക, അല്ലെങ്കിൽ സൂചി നൂലും വെച്ച് തുന്നി കഴിഞ്ഞാലും നമുക്ക് പുറമേക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ നല്ല ഇതിൽ തന്നെ കിട്ടും. ഇതിന് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇതിങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാത്തിനും ഇല്ല, ഒരു 10 എണ്ണത്തിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ മാത്രമേ അങ്ങനെ വരുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ഡാമേജുകൾ, അതായത് ഈ സൈഡിലൊക്കെ ഇതുപോലെ പൊട്ടുക, സൈഡിലൊക്കെ ഇങ്ങനെ ചില പീസുകൾ ഇതേപോലെ കീറിയിട്ടുണ്ടാവും. ഇതാ ഇതേപോലെയൊക്കെ ചെറിയ ചെറിയ പാടുകൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ വ്യക്തമാക്കി കാണിച്ചു തരാം. ഇതിലൊന്നും അത്രയധികം കംപ്ലൈൻറ്റ് ഇല്ല, ചെറിയ കംപ്ലൈൻറ്റുകൾ. ഇപ്പോൾ ഇതിനാണെങ്കിൽ ഇതാ വേറൊരു കംപ്ലൈൻറ്റും ഇല്ല. ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് ഗ്ലൂ ഒട്ടിച്ച് കൊടുത്താൽ അതും ശരിയാവും. ഇതാ ഇതൊക്കെ അങ്ങനെ തന്നെ, വലിയ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇതാ എല്ലാ പീസും നമ്മൾ കാണിച്ചു തരാം. ഇതിൽ ഇത്ര പീസിലാകെ 4-5 പീസാണ് നമുക്ക്, 4 പീസാണ് നമുക്ക് ഇതേപോലെ വന്നിട്ടുള്ളത്. പിന്നെ അതെ ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇതേപോലെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഒരേ കംപ്ലൈൻറ്റുകൾ അത്രേ ഉള്ളൂ. അത് എല്ലാത്തിനും ഇല്ല, റെഡിലൊന്നും തീരില്ല. ഇത്രയും പീസിൽ ഒരെണ്ണോ രണ്ടെണ്ണമാണ് ഇതിൻ്റെ അടിഭാഗം ചെറിയ കണ്ടോ ഇതിങ്ങനെ വന്നിട്ടുള്ളത്, ഒന്നോ രണ്ടോ പീസിന് മാത്രം. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 10 എണ്ണം 65 രൂപ. ഒരെണ്ണം രണ്ടെണ്ണമായിട്ടല്ല, 10 എണ്ണം 65 രൂപ. ഇത് ശരിക്കും ഒരു പീസ് 8 രൂപയാണ്. പക്ഷേ നമ്മളിത് ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. അതിൽ ചിലപ്പം ഇങ്ങനത്തെ പീസും പെടാം. അതാണ് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ 10 എണ്ണം 65 രൂപ. ഒരെണ്ണം 8 രൂപയാണ് നമ്മൾ കൊടുത്തിരുന്നത്. 10 എണ്ണം 80 രൂപയായിട്ട്. ഇപ്പോൾ വെറും 6 രൂപ 50 പൈസയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ 10 എണ്ണം 65 രൂപ, 10 എണ്ണമായിട്ടാണ് നമ്മൾ കൊടുക്കുക. ഇനി കൂടുതൽ പീസ് 50 പീസൊക്കെ എടുക്കുന്നവർക്ക് നമ്മൾ അതനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സാറ്റിൻ ഹെയർ ബാൻഡ് 10 എണ്ണം 65 രൂപ. പിന്നെ നമുക്ക് വരുന്നത് വയർ ഹെയർ ബാൻഡാണ്. വയർ ഹെയർ ബാൻഡും ഇതുപോലെ തന്നെ നമ്മൾ 10 എണ്ണം 30 രൂപ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നത്, ഇതുവരെ കൊടുത്തിരുന്നത്. അപ്പോൾ അത് ഇപ്പോഴുണ്ട്. കോപ്പർ കളറിലുള്ള 10 എണ്ണം 30 രൂപയുടെ ഇപ്പോഴുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് 10 എണ്ണം 25 രൂപ. ഇതിനും ചെറിയ തോതിൽ ഡാമേജ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ഡാമേജുകൾ വന്നിട്ടുണ്ട്.
വേറെ ഭാഗത്തൊന്നുമില്ല. ഇതുപോലെ ചെറിയ ചെറിയ ഡാമേജുകളേ ഉള്ളൂ. പക്ഷേ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നല്ലോണം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് 10 എണ്ണം 25 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. 50 എണ്ണം എടുക്കുന്നവർക്ക് 50 എണ്ണം എടുക്കുമ്പോൾ 2 രൂപ റേറ്റിലും നമ്മളിത് കൊടുക്കുന്നതായിരിക്കും. 50 എണ്ണം 2 രൂപ റേറ്റിലും കൊടുക്കുന്നതാണ്. അല്ലാത്തവർക്ക് 10 എണ്ണം 25 രൂപ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡിൽ സെക്കൻഡ് ഹെയർ ബാൻഡിൽ ഓഫർ വരുന്നത്. സാറ്റിൻ ഹെയർ ബാൻഡ് 10 എണ്ണം 65 രൂപ, ഇത് 10 എണ്ണം 25 രൂപ. 50 എണ്ണം എടുക്കുന്നവർക്ക് 2 രൂപ റേറ്റിലും കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമുക്ക് വരുന്നത് ബീഡ്സ്. ബീഡ്സ് നമ്മൾ ഓഫേഴ്സ് ഇടലുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ആഴ്ചയിലെ നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് ഗ്ലാസ് ബീഡ്സിനും പേസ്റ്റൽ ബീഡ്സിനും എല്ലാം ഒരേ റേറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ കൊടുത്തിരുന്നത് ഗ്ലാസ് ബീഡ്സ് 25 ഗ്രാം 30 രൂപ റേറ്റിലും പേസ്റ്റൽ ബീഡ്സ് 25 ഗ്രാം 25 രൂപ റേറ്റിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഈ ഓഫറിൽ കുറച്ച് ദിവസം ഉണ്ടാവും ഈ ഓഫർ, ഒരു 1-2 ആഴ്ച ഓഗസ്റ്റ് 15 വരെ നമുക്ക് എന്തായാലും ഈ ഒരു ഓഫർ ഉണ്ടാവും. അപ്പം ഈ ഒരു ഇതിൽ ബീഡ്സ് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് മാറ്റം വരുത്തും കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മൾ ഓഗസ്റ്റ് 15 വരെ ഈ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്ലാസ് ബീഡ്സ് 25 ഗ്രാം 25 രൂപ ആ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഗ്ലാസ് ബീഡ്സ് ഒരു 4ഓ 5ഓ ടൈപ്പ് ഉണ്ട്. നമ്മുടെ കാറ്റലോഗിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഈ 25 ഗ്രാം 30-ന് കൊടുക്കുന്ന ഗ്ലാസ് ബീഡ്സ് 25 ഗ്രാം 25 രൂപ. അത് 20 ഗ്രാം, ചുരുങ്ങിയത് 20 ഗ്രാം എടുക്കണം. പിന്നെ 200 ഗ്രാം മൊത്തം ഇപ്പോൾ പേസ്റ്റൽ ബീഡ്സും ഗ്ലാസ് ബീഡ്സും ഒരേ റേറ്റാണ് കൊടുക്കുന്നത്, 25 ഗ്രാം 25 രൂപ. അത് നിങ്ങൾ 200 ഗ്രാം ഒരുമിച്ച് എടുക്കുമ്പോൾ 190 രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് പേസ്റ്റൽ ബീഡ്സിലെ ചില ഐറ്റംസും ഈ ഗ്ലാസ് ബീഡ്സിലെ ചില ഐറ്റംസും നമ്മൾ 25 ഗ്രാം 25 രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ 200 ഗ്രാം ബീഡ്സ് എടുക്കുമ്പോൾ 190 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിലുള്ള ബീഡ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ചില ബീഡ്സുകൾ നമ്മൾ ഈ ഓഫറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, ചില ബീഡ്സുകളേ ഉള്ളൂ. അപ്പോൾ ഈ ഗ്ലാസ് ബീഡ്സിൽ എല്ലാം, അതായത് ഇതുപോലെയുള്ള സ്ക്വയർ ടൈപ്പിൽ വരുന്ന ബീഡ്സ്, പിന്നെ സ്റ്റാർ ബീഡ്സ്, ഇതിൻ്റെ തന്നെ heart bead, star beads, heart bead, അതേപോലെ ഫ്ലവർ, പിന്നെ ബട്ടർഫ്ലൈ, അങ്ങനെ ഒരു 4-5 ടൈപ്പ് ബീഡ്സ് ഉണ്ട്. അതെല്ലാം നമ്മൾ ഈ റേറ്റിലാണ് കൊടുക്കുന്നത്. ഓക്കെ, 25 ഗ്രാം 25 രൂപ. പിന്നെ നമുക്ക് വരുന്ന പേസ്റ്റൽ ബീഡ്സ്, പേസ്റ്റൽ ബീഡ്സുകളും നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എല്ലാം കാണിക്കാത്തത്. അപ്പോൾ ആ പേസ്റ്റൽ ബീഡ്സുകളെല്ലാം 25 ഗ്രാം 25 രൂപ. ഇതുപോലെയുള്ള പേസ്റ്റൽ ബീഡ്സ് നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതുകൊണ്ട് മുഷിപ്പാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതൊന്നും കാണിക്കാത്തത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഇട്ടിരുന്നു, ഇതേപോലെ ഓഫർ ഇട്ടിരുന്നു. അപ്പോഴൊക്കെ നിങ്ങൾക്കറിയാലോ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കാത്തത്. ഇനി നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കിയാൽ അതിലുള്ള പേസ്റ്റൽ ബീഡ്സ് റേറ്റ് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. ചില ബീഡ്സ് അതേ റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ പേസ്റ്റൽ ബീഡ്സ് 25 ഗ്രാം 25 രൂപ. പിന്നെ വരുന്നത് ക്രിസ്റ്റൽ ബീഡ്സ്, ഓറഞ്ച് ഉണ്ട്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക് കളറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ കളറുണ്ട്, ബ്ലൂ കളറുണ്ട്. പിന്നെ ഇത് നേരത്തെ പറഞ്ഞ ആ ഒരു കോർണർ ടൈപ്പ് ബെഡിയിൽപ്പെട്ട ഗ്ലാസ് ബീഡാണ്. ഇതൊക്കെ 25 ഗ്രാം 25 തന്നെ. റെഡ് കളറിലുള്ള ബീഡ് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഈ ക്രിസ്റ്റൽ ബീഡ്സ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ 25 ഗ്രാം 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനിയും പേസ്റ്റൽ ബീഡ്സ് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കാണിച്ച് ബോറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത്. പിന്നെ വന്നിട്ടുള്ള ബീഡ്, പിന്നെ നമുക്ക് വന്നിട്ടുള്ള ബീഡാണ് ഇത്. ഇതുപോലെ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഒരു ലൈനൊക്കെ വരുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇതാ, ഇത് നല്ല ഭംഗിയുള്ളൊരു ബീഡാണ്. ഇതും അങ്ങനെ തന്നെ 25 ഗ്രാമിന് 25 രൂപ. അതിൻ്റെ തന്നെ ഇൻഡിപെൻഡൻസ് ഡേ തീമിൽ വരുന്ന ബീഡാണിത്. 25 ഗ്രാം 25 റുപ്പീസ് തന്നെ. പിന്നെ വരുന്നത് ഇതുപോലെയുള്ള ബോ ഷേപ്പ് ബീഡ്. ഇതാ നമ്മുടെ അടുത്ത് വേറൊരു ടൈപ്പ് ഉണ്ട്, ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. ഇത് നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മുടെ white beads 2 mm, sorry 3 mm, 4 mm, 3 mm, 6 mm, പിന്നെ ഇതാ 8 10 ഒക്കെയാണിത്. ആ ബീഡ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ 25 ഗ്രാമിന് 25 രൂപ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കാറ്റലോഗ് നോക്കിയിട്ട് നമ്മുടെ അടുത്ത് റേറ്റ് ചോദിച്ചാൽ നമ്മളത് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കളർ ബീഡ്സ് നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതും റേറ്റ് സെയിം ആണ്. പിന്നെ നമുക്ക് ക്രിസ്റ്റൽ ബീഡിൻ്റെ ഈ ഒരു റെഡ് കളറും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് ഫോം ഫ്ലവർ. നമ്മൾ 18 രൂപയാണ് ബഞ്ചിന് കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ റേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. 15 രൂപയാണ് ഒരു ബഞ്ച് ഫോം ഫ്ലവറിന്, 15 രൂപ. ഇതിൽ നമുക്ക് ഇതാ ഈ 5 കളേഴ്സ് അവൈലബിൾ ആണ്. 5 കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ വലിയ ഫോം ഫ്ലവേഴ്സ് നമ്മുടെ നേരത്തെ കാണിച്ച അതേ ഫോം ഫ്ലവേഴ്സുകളൊക്കെ തന്നെ നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. 5 കളേഴ്സ്, ഒരു ബഞ്ച് 15 രൂപ. പിന്നെ നമുക്ക് വരുന്നത് പോളനും ഒരു ബഞ്ച് 15 രൂപ തന്നെയാണ്. അതിൽ നമുക്ക് സിൽവർ കളർ അവൈലബിൾ ആണ്, റെഡ്, യെല്ലോ, ഗോൾഡൻ, ഈ 4 കളേഴ്സിലും പോളൻ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെയുള്ള സ്റ്റിക്കർ നമുക്ക് can can lace ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒട്ടിച്ച് കൊടുക്കാനും ഹെയർ ബാൻഡിലൊക്കെ ഒട്ടിച്ച് കൊടുക്കാനൊക്കെ നന്നായിരിക്കും. അപ്പോൾ ഇതും നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റാർ ഉണ്ട്, ഒരു റോസ് ഫ്ലവർ ഉണ്ട്, പിന്നെ ഇതാ ഹാർട്ട് ഷേപ്പ്. ഇത് രണ്ടും 33 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 33 രൂപ. ഇതിന് വരുന്നത് 50 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ള ബീഡ്. ഇത് ഒരു ഓവൽ ഷേപ്പിലുള്ളതാണ്. ഇത് നമ്മൾ 10 ഗ്രാമിന് 18 രൂപ റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഓഫറിൽ ഇത് 10 ഗ്രാമും 15 രൂപയാണ്. ഇതിൻ്റെ 4 ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ്. ഗ്രീന്, റെഡ്, ബ്ലൂ, ലാവൻഡർ, അങ്ങനെ 4 കളറ് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഇൻഡിപെൻഡൻസ് ഡേയുടെ തീമിലുള്ള റിബണാണ്. ഇത് ഒരു റോള് വരുന്നത് 40 രൂപ. ഒരു റോള് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ.
പിന്നെ നമുക്ക് ആൽഫബറ്റ് ലെറ്ററായിട്ടുള്ള എ ലെറ്റർ മാത്രം, ഇത് നമ്മൾ 10 ഗ്രാമിന് 18 രൂപയായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ നമ്മൾ ഇത് ഈ ഓഫറിലിട്ടിരിക്കുന്നത് 10 ഗ്രാമിന് 15 രൂപ, 10 ഗ്രാം ബീഡ്സിന് 15 രൂപ. പിന്നെ മറ്റ് ലെറ്റർ ബീഡ്സ് സാധാരണ അതേ റേറ്റ് തന്നെയാണ്, 25 ഗ്രാമിന് 30 രൂപയാണ്. അതേ റേറ്റ് തന്നെയാണ് ഈ ഒരു ഇതുപോലെയുള്ള ആൽഫബറ്റ് ലെറ്റർ ബീഡിനും വന്നിട്ടുള്ളത്, 25 ഗ്രാം 30 രൂപ. അപ്പോൾ ഇനിയും നമ്മുടെ അടുത്ത് ഒരുപാട് ബീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുന്നത് ആണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി ഈ ഓഫറിൽ എന്തെങ്കിലും ആവശ്യം, ഇതിൽപ്പെട്ട എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഇനി ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറ്റലോഗ് കാണിക്കുമ്പോൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം, ഏതൊക്കെയാണ് വരുന്നതെന്ന്. അതേപോലെ നമ്മുടെ ഹാഫ് ബീഡ്സ് വൈറ്റിൻ്റെ 2 സൈസ് അവൈലബിൾ ആണ്. അതും 25 ഗ്രാമിന് 25 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ടിയാര ഫ്ലവേഴ്സ് 3 ടൈപ്പിൽ അവൈലബിൾ ആണ്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടൊരു ഷൈനിങ് ഉള്ള ടിയാര ഫ്ലവർ ആണ്. ഇതും 25 ഗ്രാം 30 രൂപയാണ് റേറ്റ് വരുന്നത്. 25 ഗ്രാം 30 രൂപ. ഇതാ അതിൻ്റെ ചെറിയ ടൈപ്പാണത്. അത് ഒരു റെയിൻബോ, മൂന്നിനും ആ ഒരു റെയിൻബോ എഫക്റ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 25 ഗ്രാം 30 രൂപ. ഒരു ഷെയ്ഡ് ഉണ്ട്, അതിൻ്റെ മുകളിൽ ഒരു ഷെയ്ഡ് പോലെ ഉണ്ട്. നല്ല ഭംഗിയാണ്. വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ബീഡ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 25 ഗ്രാം 30 രൂപയാണ് റേറ്റ് വരുന്നത്. 10 ഗ്രാമിന് 18 രൂപയായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 25 ഗ്രാം 30 രൂപ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.